ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്നും രാവിലെ മൂന്ന് ദിവസത്തെ പരിപാടിയാണല്ലോ. എന്നും രാവിലെ അമ്പലത്തിലൊന്ന് പോകും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യത്തെ ദിവസം ഞാൻ അമ്പലത്തിലൊന്ന് പോയതാണ് കേട്ടോ. അപ്പം എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോവും, പിന്നെ നമ്മൾ മീനൊക്കെ കഴിക്കില്ലേ, പിന്നെ ഞാൻ വൈകുന്നേരത്തൊന്നും പോകില്ല കേട്ടാ ഉള്ളിൽ തൊഴാനൊന്നും. അപ്പം രാവിലെ എന്നും രാവിലെ പോയിട്ട് തൊഴും. അപ്പോൾ അവിടെ ഇതൊക്കെ എല്ലാ ഒരുക്കങ്ങളും അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ തൊഴുതിട്ടൊക്കെ ഞാൻ പോരുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. അപ്പം നമ്മൾ ചക്ക കുറച്ച് <laughs> ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, നല്ല കുരുട്ട വെണ്ണ പോലത്തെ. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് വെയിലത്തേക്ക് ഇറക്കിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒലർന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കീസിൽ കെട്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ വറുത്തരച്ച് വെക്കുന്ന എന്ത് കറിയിലും ഏതിലും ഇടാമല്ലോ നമുക്ക്. അപ്പം അന്നൊരു ഒഴിച്ച് മറ്റേ ദോശയാണ് കേട്ടോ, അരച്ചൊഴിച്ചിട്ടുള്ള. മക്കൾ തിരപ്പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ റോട്ടിൽ. അപ്പം അതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവും. പൂരല്ലേ, ഉത്സവമൊക്കെയാണ്. അപ്പം ഇനി തമ്പോലൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പം ആ ഒട്ടൊന്നും വന്നാൽ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ വേഗം അടുക്കളയിലത്തൊക്കെ കഴിഞ്ഞപ്പോൾ വോയിസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ അരച്ചൊഴിച്ച ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പം ഒന്ന് പാകത്തിന് തന്നെ വെള്ളം കേട്ടാ. അന്ന് ശകലം വെള്ളം ഏറി. പിന്നെ ഈ ദോശക്കല്ലിൽ ഈ അരച്ച ദോശ തന്നെയായിട്ട് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഓയിലും വേണം, ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ആയിട്ടതിൽ ഉണ്ടാക്കിയിട്ട് അതേന്ന് കേട്ടോ. അന്നൊക്കെ ഒരു പിടുത്തം, ഇപ്പൊക്കെ ഉഷാറായിട്ട് ആള് ആള് ഓക്കെ ആയി വന്ന്. അങ്ങനെ ദോശയിലേക്ക് എന്ന് പറഞ്ഞാൽ ചെമ്മീൻ കറി ഇട്ടാ. ഇന്നലെ ചെമ്മീൻ കറി അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെമ്മീൻ കറി അരച്ച ദോശയായാലും ആട്ടിയ ദോശയായാലും അതിലേക്ക് മോന് ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓന് ചെമ്മീൻ കറി കൂട്ടി കഴിച്ച്, അച്ഛനും ചെമ്മീൻ കറി ഉണ്ട് കേട്ടാ. അപ്പോൾ പിന്നെ ഇതിലേക്ക് വേറെ ഒന്നും ഉണ്ടാക്കാനും ഉള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ ചോറ് ഇന്നിപ്പോൾ അടുപ്പൊക്കെ തേമ്പിട്ടതല്ലേ നമ്മൾ. അപ്പോൾ ഒരു ദിവസം അടുപ്പിനൊരു റെസ്റ്റ് കൊടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് ആ തന്നെ തീ കൂട്ടിയിട്ടാ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ചോറിനൊക്കെ വെള്ളം ഇട്ടു. അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടാ. മൂന്ന് ദോശയൊക്കെ എടുത്തിട്ട് ഞാൻ നമ്മളെ ചക്ക വരകിയത് കൂട്ടിയിട്ടാട്ടാ കഴിച്ചത്. ഒരു രക്ഷയില്ല കേട്ടാ. നാളികേരൊക്കെ കൂടി അരച്ചിട്ടുള്ള നല്ല നീർദോശയാട്ടാ. അതിലേക്ക് ചക്ക വരകിയത് ഒരു രക്ഷയില്ല കേട്ടാ. ഞാനത് കൂട്ടിയിട്ട് മൂന്ന് ദോശയൊക്കെ കഴിച്ചിട്ടാ. പിന്നെ നമ്മളാ അപ്പൂനിയായിട്ടൊന്ന് ഒരു ഒപ്പന കളിക്കാൻ വന്നതാട്ടാ. ഓനെ ദേഷ്യം പിടിപ്പിക്കുക. ഓനെ ഇങ്ങനെ കൈ ഓൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കൈ കൊട്ടണത് ഭയങ്കര ഒരു ഓൻ്റെ ഒരു പ്രാന്താട്ടാ. അതൊന്ന് കണ്ടു നോക്കുക തന്നെ വേണം കേട്ടോ നിങ്ങൾ.
പിടിച്ചോ. ആ ബോൾ കിട്ടിയ പിന്നെ ഒപ്പന കളിക്കില്ല.
ഭ്രാന്തനാട്ടാ. അങ്ങനെ ഓനായിട്ട് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ കഴുകിയിടാൻ വേണ്ടി പോയി. പിന്നെ എന്നും ഇപ്പം ഈ മൂന്ന് ദിവസമായാലും അമ്പലത്തിൽ പരിപാടി തുടങ്ങിയാൽ വൈകുന്നേരത്ത് താലം ഉണ്ടാവും കേട്ടാ. അപ്പോൾ ആ താലൊക്കെ വരുമ്പത്തിന് ഉമ്മാർത്തൊക്കെ അടി ഉമ്മാറൊക്കെ കൊലായൊക്കെ തുടച്ച് വിളക്കിലൊക്കെ തിരിയിട്ടിട്ട് ആ താലം വരുമ്പത്തിന് ഞാൻ ഉമ്മറത്ത് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അമ്പലത്തേക്ക് താലം എത്തുമ്പത്തിന് ഞാൻ അങ്ങോട്ട് പോകും കേട്ടാ. അപ്പോൾ താലം വരുമ്പോൾ ഇവിടുന്ന് എതിരേൽക്കാൻ താലക്കാരും തുള്ളലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാട്ടാ വരിക. അപ്പോൾ ഇന്നലെ വരുമ്പോൾ ഈ ആറാം നമ്പറും മധുരമുള്ള ആറാം നമ്പറും ഈ ഉഴുന്നുവടയും പൊരിയൊക്കെ, എനിക്ക് പൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊരിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ പൊരിയുടെ ടേസ്റ്റ് എങ്ങനത്തെയെന്ന് ഞാൻ നോക്കിയില്ല കേട്ടാ. ചിലത് നല്ല ഉപ്പുള്ള നല്ല രസമുള്ള പൊരി ഉണ്ടാവും, ചിലത് ഉപ്പ് അടുത്ത് കൂടെ പോയി ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ നമ്മളെ അടുക്കളയിൽ ഞാനൊരു ചെടി മാറ്റി വെച്ചിട്ടാ. അപ്പം നമ്മളെ ഈ വെറുകരമലത്തെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഷീറ്റൊക്കെ എടുത്തപ്പോഴേ ബിന്ദേച്ചിയുടെ അടുക്കളയ്ക്ക് നല്ല നോട്ടാട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് മറ്റ് അവരെ നമ്മളെ അടുക്കള തന്നെ നമ്മളൊരു ഇതാണല്ലോ, ഒരു ലോകം. അപ്പം എൻ്റെ അടുക്കള എന്ന് പറഞ്ഞാൽ ഈ ഫോണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാച്ചി വെക്കലും ചെരിച്ച് വെക്കലും ട്രൈപ്പോഡായിട്ട് നടക്കലും ഫോണായിട്ട്, അപ്പം അത് വേണ്ടല്ലോ. ഞാൻ എൻ്റെ കോപ്രായങ്ങളും കാണണ്ട, നമ്മളവരെ ഇതിലേക്ക് ഇതാക്കണ്ട. അപ്പം എന്തായാലും ഇപ്പോൾ വെയിലല്ലേ, അപ്പം ടാർപ്പായ ഞാൻ കിട്ടണില്ല. മഴക്കാലം ആകുമ്പോൾ ടാർപ്പായ ഒരു എണ്ണം ഉണ്ട്, അത് കൂടിൻ്റെ മേലെ ഉക്കുമ്മലൊക്കെ കെട്ടിയിട്ട് കെട്ടിയിടണം. പക്ഷെ ഇപ്പം തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. അപ്പം നല്ല വെളിച്ചം കണ്ടിട്ടാ ടാർപ്പായ പോയപ്പോൾ അടുക്കളയിൽ. അപ്പം ഉള്ള വെളിച്ചം നമ്മൾ കളയണ്ടല്ലോ. അപ്പം എന്തായാലും ഈ മറ്റേ റൂമിനൊക്കെ കർട്ടൻ ഇട്ടപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന കേട്ടോ ഒരു കർട്ടൻ. അപ്പോൾ അത് ഫുള്ളായിട്ട് വേണ്ട, ഒരു ഒന്ന് ഒരു ചെറിയൊരു മറവേ വേണ്ടുള്ളൂ കേട്ടാ. അപ്പം ഞാൻ അത് ഒക്കെ ഒന്ന് ഒരു ചെറിയ ആണിയൊക്കെ അടിച്ച് ഒന്ന് വെച്ച് നോക്കുക കേട്ടാ. അപ്പോൾ നല്ല തൂങ്ങി കിടക്കുന്നുണ്ട്. ഓ മക്കൾ ഉത്സവമായിട്ട് എന്ത് പോക്കാ പോണു, ജീവിക്കാനും പേടി, ജീവിതം ഒരു കൊതിയില്ലാത്ത മക്കളാട്ടാ. ഓ ഞാനിങ്ങനെ നോക്കിയിരിക്കുക, ഒരു മിന്നായം പോലെ ഒരു ബൈക്കും ഒരു ആൺകുട്ടി പോയി. അപ്പോൾ കുറച്ചധികം തന്നെ ഏറെ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ അത് എടുത്തിട്ട് മേലെ കൊണ്ടുപോയിട്ട് ആ ഒരു കണക്കിന് ഞാനത് വെട്ടി കളഞ്ഞിട്ട് മടക്കി അടിച്ചിട്ടാ മടക്കി അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടാ. അപ്പം നമ്മൾ ഈ ഓവർ തടിയൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെയുള്ളവരൊക്കെ കയറി നിൽക്കാനും ഒക്കെ പറ്റൂട്ടാ. അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾക്ക് വീട്ടിലുണ്ടായിരുന്നിട്ട് ഒരു എരിഞ്ഞി മരം, നല്ല ചില്ലൊക്കെ ചെറിയ ചെറിയ നല്ല ഉറപ്പുള്ള മരം എരിഞ്ഞി. ഈ ചില്ലകളൊക്കെ ആയിട്ടിങ്ങനെ കയറി പോകാനൊക്കെ കോണിപ്പടി പോലെ കേട്ടാ ചില്ലകൾ, നല്ല എളുപ്പമാണ് കയറി പോകാനൊക്കെ. ഏറ്റവും തൂമ്പ് വരെ പോയിട്ടൊക്കെ പഴുത്ത് എരിഞ്ഞിപ്പഴമൊക്കെ പൊട്ടിക്കൂട്ടാ. അങ്ങനെ അമ്മ കാണാതെ ഏട്ടാ ഈ എരിഞ്ഞിപ്പോൾ കയറാൻ പോവുള്ളൂ. ആ അമ്മ കണ്ട് അമ്മ കണ്ട് കണ്ടിച്ചിങ്ങ വടിയായിട്ട് താഴത്ത് നിൽക്കും, മര്യാദയ്ക്ക് ഇച്ചിണ്ട് ഇറങ്ങിക്കോ പറയൂട്ടാ. അപ്പം ഞാൻ പറയും നിങ്ങൾ പോവുക, അതിൻ്റെ ചോട്ടിൽ നിങ്ങൾ പോവുക. അപ്പം എന്നോട് പറയും മര്യാദയ്ക്കുണ്ട് ഇറങ്ങിക്കാന്ന്. ഇറങ്ങി വന്നിൻ്റെ അമ്മ വടിയെടുത്താൽ രണ്ടെണ്ണം തന്നിട്ടേ പോവുള്ളൂ കേട്ടാ. അങ്ങനെ വളർത്തിയത് കൊണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ മക്കളുണ്ടാവില്ലേ തള്ളാർ അടിച്ച് വളർത്തുന്നത്. ഇന്നത്തെ തലമുറ വേറെ ഏതോ ഒരു ലോകമാണ്. എന്താ പറയുക. അപ്പോൾ ഓരോന്നിങ്ങനെ കാണുമ്പോൾ നമ്മളെ കുട്ടിക്കാലൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ കെട്ടി അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടാ. അപ്പോൾ നല്ല സൂപ്പറായി. അപ്പം അടുക്കളയിലേക്കുള്ള ആ ഒരു ചെറിയ മറവ് അങ്ങോട്ട് ഒഴിവായി കിട്ടിയിട്ടാ. എന്താ അപ്പോൾ കാണുന്നില്ലല്ലോ കൂട്ടുകാരെ അടുക്കളയ്ക്ക്, എന്നാൽ ജനൽ തുറന്നിടാനും പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടാ. അപ്പം ഇന്നേക്ക് ഈ കുക്കറിലല്ലാതെ തന്നെ എൻ്റെ നല്ല സൂപ്പർ ചട്ടി, സ്വർണ്ണച്ചട്ടി, സ്വർണ്ണച്ചട്ടിയിൽ ഇന്ന് സാമ്പാർ വയ്ക്കാൻ പോയി ആയിട്ടാ. അപ്പം ഇന്ന് സാമ്പാറാണ്. അപ്പം അന്നത്തെ സാമ്പാർ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഇന്ന് ഞാൻ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് പരിപ്പും കൂടിയിട്ട് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് ഒരു രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഇറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേവൂട്ടാ. ചെമ്മീൻ റോസ്റ്റ് പൊരിക്കണം. അങ്ങനെ കൂർക്കപ്പേരി ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ സാമ്പാർ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചാലേ, അപ്പം നമ്മുടെ സാമ്പാർ ഒന്നും പ്രത്യേകിച്ച് കാണിച്ചില്ല. എല്ലാം സാമ്പാർ പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടിയൊക്കെ ഇട്ട് നല്ല കടുകൊക്കെ പൊട്ടിച്ച്, ഉണക്കമുളകൊന്നും ഇല്ല കേട്ടാ, അതൊക്കെ ഇനി കിട്ടിയിട്ട് വേണം. അങ്ങനെ സാമ്പാറും ആയിട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ട് നമ്മളിങ്ങനെ പിടിച്ചിരിക്കണത്. അപ്പോൾ ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഓരോ വീഡിയോ കാണുന്ന ഓരോ കൂട്ടുകാരോടും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കൂർക്കയൊക്കെ ഒന്ന് നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുക്കറിലൊരൊറ്റ പീസിലടിച്ചാൽ പിന്നെ നമുക്കണ്ട് വറവിടാലോ. അങ്ങനെ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചെമ്മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഉത്സവത്തിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ലാസ്റ്റത്തെ ഭരണിയുടെ അന്ന് ഉത്സവത്തിൻ്റെ വീഡിയോ ഞാൻ എടുക്കണത് അന്ന് പാചകം ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ പാചകം പൂരം രണ്ടും കൂടി വേണ്ട. അപ്പം അന്ന് പൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. അന്നാണ് ശരിക്കുള്ള ഉത്സവം ഭരണിയുടെ അന്ന്. അപ്പോൾ അതിൻ്റെ മുന്നത്തെ രണ്ട് ദിവസം നമ്മൾ പാചകത്തിൻ്റെ കൂടെ തന്നെ ഈ താലം കൊണ്ടുവരുന്നതൊക്കെ ലാസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്തുള്ളൂ കേട്ടോ. മോന് അത്ര താല്പര്യമില്ല തോനിടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വറവിട്ടിട്ട് നമ്മളെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടാ. ഇനി അമ്പലത്തിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.